Malappuram Kalikavu ഉദരംപൊയിലെ 2 വയസ്സുകാരിയുടെ മരണം അതിക്രൂര മർദ്ദനത്തെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ തലയിലും നെഞ്ചിലുമേറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചത്. തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. KT Swalih ചേരുകയാണ്. സ്വാലിഹ്, മുൻപുണ്ടായിരുന്ന സംശയങ്ങളെ ശരിവെക്കുന്ന തരത്തിലാണോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവരുന്നത്?
അഷിത, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് കുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ശരീരത്തിലുടനീളം, ശരീരമാസകലം രക്തം കല്ലിച്ച പാടുകളോടെയാണ് ആശുപത്രിയിൽ എത്തിയിരുന്നത്. ഇപ്പോൾ തലച്ചോറ് ഇളകിയ നിലയിലാണെന്നും വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. തലയിലും നെഞ്ചിലും ഏറ്റ ആഘാതമാണ് മരണ കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇയാളെ അസ്വാഭാവിക മരണത്തിനായിരുന്നു നേരത്തെ പോലീസ് കേസെടുത്തിരുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും. ഇന്നലെ വൈകുന്നേരത്താണ് കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങിയെന്നാണ് വണ്ടൂരിലെ മിംസ് ആശുപത്രിയിലെ ഡോക്ടർമാരോട് പിതാവ് പറഞ്ഞിരുന്നത്. മാതാവും മറ്റു ബന്ധുക്കളുമാണ് ഇത് കൊലപാതകമാണെന്ന് ആരോപിച്ച് രംഗത്തെത്തിയത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ വലിയ ക്രൂരമായ പീഡനത്തിന് കുട്ടി ഇരയായതായി വ്യക്തമാക്കുന്നതാണ്. അഷിത.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു KT Swalih.